ഇത് പോലീസിന് നൽകാത്തത് ഇതിന് മുൻപ് യുവ ഡോക്ടറായ പരാതിക്കാരി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയപ്പോൾ മൊഴിപ്പകർപ്പ് അടക്കം പുറത്തുപോയി. ഇത് ആ പരാതി നൽകിയ യുവതിക്ക്, അതിജീവിതയ്ക്ക് വലിയ മാനസിക സംഘർഷമുണ്ടാക്കി.
റാപ്പർ vedan അങ്ങനെ കുടുങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുടുങ്ങുക ഇൻ the sense, അദ്ദേഹത്തിന്റെ പേരിൽ പുതിയ രണ്ട് കേസും കൂടെ വന്നിട്ടുണ്ട്. ഈ കേസിൽ നിന്നൊക്കെ പെട്ടെന്ന് vedan അങ്ങനെ ഊരി പോരാം എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ കാസ് പണം ദുട്ട് മണി മണി, കാസുള്ളവനോട് എന്തുമാകാം. പുള്ളിയുടെ കയ്യിൽ ഇപ്പോൾ ആവശ്യത്തിന് പൈസയുണ്ട്. ആ പൈസ ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം ഇത്രയും ദിവസമായിട്ട് പൊടി പോലും പോലീസിനെ കണ്ടുപിടിക്കാൻ പറ്റാത്തത്. ഇപ്പൊ സാധാരണക്കാരനായിരുന്നെങ്കിലോ, ഞാനോ നിങ്ങളോ വല്ലോ ആയിരുന്നെങ്കിലോ ഇതുപോലുള്ളൊരു തെറ്റ് ചെയ്തെങ്കിൽ നിമിഷങ്ങൾക്കകം പോലീസുകാർ നമ്മളെ തൂക്കി അകത്തിട്ടേനെ. പക്ഷെ റാപ്പർ വേടനെ മാത്രം അങ്ങോട്ട് പിടിക്കാൻ പറ്റുന്നില്ല. ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരാള്, എവിടെ പോയാലും ആൾക്കാർ തിരിച്ചറിയുന്ന ഒരാളെ എന്തുകൊണ്ട് കേരള പോലീസിന് പിടിക്കാൻ പറ്റുന്നില്ല? അതാണ് എൻ്റെ സംശയം. പിന്നെ vedan തെറ്റുകാരനാണോ അല്ലയോ, ഇതിൽ ഇപ്പോൾ നമുക്കൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഉത്തരം എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ മനസ്സ് എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിന് vedan ഇങ്ങനെ ഒളിമറയിലിരിക്കണം? നേരെ വന്ന് പോലീസിന് സറണ്ടർ ചെയ്യുക, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനു പേടിക്കണം? ആ ഒരു ചോദ്യം ഇപ്പോൾ എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങൾ ഇന്ന് വാർത്താ ചാനലിൽ വന്നത് ഞാൻ നിങ്ങളെ കാണിക്കാം. എന്നിട്ട് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും പറയണേ താഴെ കമൻറ്റ് ബോക്സിൽ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ റീസെൻ്റ്ലി അല്ല കറൻ്റ്ലി ഈ മതത്തിൻ്റെ പേരും പറഞ്ഞ് സംസാരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? എൻ്റെ ഒരു സംശയമാണ്. പിന്നെ ഈ താഴ്ന്ന ജാതി മേൽജാതി അങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ, എന്താണ് ഇവിടെ ഡിഫറൻസ്? ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല ഈ താഴ്ന്ന ജാതി എന്നും പറഞ്ഞ് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ ഒരു കൂട്ടുകാരൻ വേറൊരു കൂട്ടുകാരനോ നീ താഴ്ന്ന ജാതിയാണെന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല ഈ ഒരു കാലഘട്ടത്തിൽ. പിന്നെ ജോലികൾ നിങ്ങൾ നോക്കിയാൽ പോലും ഈ സർക്കാർ ജോലിയൊക്കെ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഈ പറയുന്ന ഏതാ ജാതി എന്ന് എനിക്കറിയത്തില്ല, താഴ്ന്ന ജാതി എന്ന് പറയുന്ന അവർക്കാണ് മുൻഗണന, അവർക്കാണ്. എവിടെ പോയാലും ഒരു കോളേജിലൊരു അഡ്മിഷന് പോയാലും അവർക്കാണ് മുൻഗണന, എല്ലായിടത്തും മുൻഗണനയുണ്ട് ഇല്ലേ? പിന്നെ എന്താ അവഹേളനമാണ് അവർക്കെതിരെ നടത്തുന്നത്? എനിക്കറിയില്ല, ഇപ്പോഴത്തെ കാലത്ത് എനിക്കറിയില്ല. എൻ്റെ ഒരു സംശയമാണ് ഇത്. ഞാൻ ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ഞാൻ അത്ര എല്ലാം അറിയാവുന്ന വലിയ ആളൊന്നും അല്ല, പക്ഷെ എൻ്റെ സംശയങ്ങളാണിത്. നിങ്ങൾ പറയൂ. എനിക്ക് തോന്നിയിരിക്കുന്നത് കൂടുതൽ അവർക്കാണ് ഗുണം. ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു താഴ്ന്ന ജാതി ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായേനെ, ഒരു ജോലി കിട്ടാനോ പണ്ട് പഠിക്കുന്ന സമയത്ത് കോളേജിലൊക്കെ ഒരു അഡ്മിഷൻ കിട്ടാനോ ഒന്നും ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു തോട്ട് എനിക്കിപ്പോൾ വരുന്നുണ്ട്.
പിന്നെ ഈ ചില ചേട്ടന്മാരെല്ലായിടത്തും കാണുമല്ലോ, അല്ലെങ്കിൽ ചില ചേച്ചിമാര് ഈ ജാതി വെച്ച് ആക്കുന്നവര്, അതെല്ലാ കാലത്തും ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവരെ മൈൻഡ് ചെയ്യാതെ വിടുക. മനസ്സിലായില്ല? അയ്യേ അവൻ താഴ്ന്ന ജാതിയാണ് അങ്ങനെ പറയുന്നവരെ വിടുക. അവർക്ക് ആ ഒരു ബോധം, അവർക്ക് മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനുള്ളൊരു ബോധം ഇല്ലാത്തതുകൊണ്ടാ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് പറ്റില്ല. അതാണ് എനിക്കിപ്പോ ഈ ഒരു കാലഘട്ടത്തിൽ മനസ്സിലായ കാര്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ വന്ന് പണ്ടത്തെ ഈ ഒരു പരിപാടിയെ പറ്റിയിട്ടൊക്കെ ഇപ്പോ ഇതിനെപ്പറ്റി അറിവില്ലാത്ത കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് അവരുടെ മനസ്സിലൊരു വിദ്വേഷം കയറ്റേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഈ അടുത്തായിട്ട് എൻ്റെ ഒരു ചിന്ത ഇങ്ങനെ പോയി, അതിൻ്റെ ആവശ്യമുണ്ടോ? ഇപ്പോഴത്തെ കുട്ടികൾ അറിയേണ്ട കാര്യമില്ല, കാരണം അതിപ്പോ ഇല്ല. പണ്ടത്തെ കാര്യമാണ്, ഹിസ്റ്ററിയൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പക്ഷെ ഇങ്ങനൊരു കാര്യം അത് അറിഞ്ഞൊരു വിദ്വേഷം, അതൊരു വിദ്വേഷമായി മാറാൻ സാധ്യതയുണ്ട്. ആ ഒരു പരിപാടി ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. എന്തായാലും വേടനുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ നാളെ നിങ്ങളൊരു വാർത്ത കേട്ടേക്കാം, വേടനെ ബാംഗ്ലൂരിൽ നിന്ന് കാമുകിയുമൊത്ത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സമയത്ത് കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഒരു വാർത്ത വന്നേക്കാം. പറയാൻ പറ്റത്തില്ല, ഉറപ്പൊന്നുമില്ല. ചിലപ്പം എങ്ങും എത്തത്തില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഇതേ ഇനി ഒരു മാസം കഴിഞ്ഞ് വേടനെ കിട്ടിയില്ല, അതേ പുതിയ പരാതി വന്നു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ ചിലപ്പം കേൾക്കാൻ താൻ സാധ്യതയുള്ളൂ എനിക്ക് തോന്നുന്നു. എന്താണെങ്കിലും ഈ വാർത്ത നിങ്ങളൊന്ന് കേൾക്ക്, ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
വേടനെതിരെ ലൈംഗികാതിക്രമ പരാതിയുമായി രണ്ട് യുവതികൾ കൂടി രംഗത്ത് വന്നു. ഗവേഷക വിദ്യാർത്ഥികളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകി എന്നാണ് ലഭിക്കുന്ന വിവരം. ക്രൂരമായ ലൈംഗികാതിക്രമം നടത്തിയെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. ഗവേഷണാവശ്യത്തിന് സമീപിച്ചപ്പോൾ അതിക്രമം നടത്തിയെന്നാണ് പരാതി. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് റിപ്പോർട്ടിന് ലഭിച്ചു. ലബി സജീന്ദ്രനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ലബി സജീന്ദ്രൻ, നേരത്തെ ഗുഡ് മോർണിംഗ് ലബി. നേരത്തെ വേടനെതിരെ ഒരു പരാതി വരുമ്പോൾ ആ പരാതിയിൽ അഭിപ്രായ വ്യത്യാസമാണ് ഇങ്ങനെയൊരു പരാതിക്ക് കാരണം എന്നാണ് വേടൻ പറഞ്ഞിരുന്നത്. ഇപ്പോൾ രണ്ട് യുവതികൾ കൂടി പരാതിയുമായി എത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസിലേക്ക് അത് കേസ് കൈമാറിയിട്ടുണ്ടോ? FIR ഇട്ടിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രതികരണങ്ങൾ വേടന്റെ ഭാഗത്തു നിന്ന്, വേടൻ ഇപ്പോൾ ഒളിവിലാണ് എന്നുള്ളതാണ് പോലീസിന്റെ ഭാഷ്യം, എന്തെങ്കിലും നമുക്ക് ലഭിച്ചിട്ടുണ്ടോ ലബി?
Good morning.
നമുക്ക് അതിനെപ്പറ്റിയൊക്കെ കേൾക്കാം. അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയട്ടെ. വേടൻ ഇനിയും പ്രത്യേകിച്ചൊന്നും പറയാൻ കാണത്തില്ല. ഇനി എന്തു പറയാനാ? ഇങ്ങനെ ഓരോ മാസം ആൾക്കാർ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുക. എല്ലാവരും എന്നെ തകർക്കാൻ വരികയാണ് എന്നില്ല എനിക്ക് തോന്നുന്നില്ല വേടൻ ആ ഒരു ഡയലോഗ് ഇനിയും പറയാൻ പറ്റുമെന്ന്. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ സത്യം കാണും. എല്ലാം ഒന്നും ശരിയാണെന്നും ഞാൻ പറയുന്നില്ല. കാരണം കിട്ടിയ ഗ്യാപ്പിൽ പണി കൊടുക്കാൻ വരുന്ന ഒരുപാട് പേര് ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാം ഒന്നും അങ്ങോട്ട് കംപ്ലീറ്റ്ലി സത്യമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സത്യങ്ങളും ഉണ്ടാകുമായിരിക്കും. വേടൻ കാരണം ജീവിതം നശിച്ചു പോയ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് കേടുപാടുകൾ പറ്റിയ ഒരുപാട് ആളുകൾ കാണും. ഇല്ലാന്നൊന്നും നമുക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ പറ. എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമുക്ക് എല്ലാവർക്കും ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്, അത് ഞാനും ചോദിക്കും. ഇത്രയും കാലം എവിടെയായിരുന്നു ഈ സ്ത്രീകളൊക്കെ? എന്തായിരുന്നു ഇത്രയും കാലം ഒളിച്ചു മാറി ഇരുന്നിരുന്നത്? നേരത്തെ വന്ന് പരാതി കൊടുക്കാല്ലേ? ഇത് മിക്ക കേസുകളിലും നമ്മൾ ഈ അടുത്തായിട്ട് കാണുന്നതാ. എല്ലാം കഴിഞ്ഞ് 2, 3, 4 വർഷം കഴിയുമ്പോൾ ഈ പ്രതി എന്ന് വിളിക്കപ്പെടുന്ന വ്യക്തി അയാൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആയി കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങും മറ്റുള്ളവർ. അതിൻ്റെ ആവശ്യം എന്താ?
എപ്പോഴാണോ അവർക്കെതിരെ ഈ വ്യക്തി ഇതുപോലുള്ള ഉപദ്രവങ്ങൾ നടത്തുന്നത് അപ്പൊ തന്നെ നിയമപരമായിട്ട് പൊയ്ക്കൂടെ? പിന്നെ അതിലൊരു ലേഡി പറയുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അവരൊരു പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോവാത്തതിന് അവർ പറയുന്ന കാര്യങ്ങളുണ്ട്. കാരണം ഒരു പ്രാവശ്യം പോയപ്പോൾ അവരുടെ എല്ലാം പുറത്തായി, പുറത്ത് ആൾക്കാരിലേക്ക് എത്തി. അതുകൊണ്ടാണ് അവർക്ക് പേടിയായിരിക്കാം, മനസ്സിലാക്കാം. പക്ഷെ അങ്ങനെ പേടിക്കുന്ന ഒരാൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ചിലപ്പോൾ ആ ഒരു ട്രോമ മാറുമ്പോഴായിരിക്കാം. പക്ഷെ എന്നാൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഒരു സ്ത്രീ, ഇപ്പൊ ഈ വീഡിയോ കാണുന്നവരെല്ലാവരോടുമായിട്ട് ഞാൻ പറയുകയാണ്, ഒരു സ്ത്രീക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ധൈര്യത്തോടെ മുന്നോട്ട് വന്ന് പറയാൻ പറ്റണം. ഇനി അത് പറയുന്നത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ പുറത്ത് പറയണം, അതും പുറത്ത് പറയണം. ഞാനിത് പറഞ്ഞുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള ഉപദ്രവങ്ങൾ വരുന്നു എന്ന് പറയണം. എന്തിനാണ് നമ്മൾ പേടിക്കേണ്ട കാര്യം? ഒരിക്കലും നമ്മളൊരു പരിധിയിൽ കൂടുതലിവിടെ ആരും പേടിക്കേണ്ട കാര്യമില്ല. ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യമാണ്. നമുക്ക് എല്ലാവർക്കും ഇവിടെ നമുക്ക് നമ്മുടെ ഒപ്പീനിയൻ ഒരു വില ഉണ്ട് ഇവിടെ. മനസ്സിലായില്ലേ? നമ്മളൊരു ഉപദ്രവം ആരിൽ നിന്നെങ്കിലും നേരിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പറയാൻ പറ്റണം. പേടിച്ച് വിറച്ചിരിക്കുന്നതുകൊണ്ട് നമ്മളെ തന്നെ അത് ബാധിക്കുകയുള്ളൂ. നമ്മളതിരുന്ന് ചിന്തിച്ച് ചിന്തിച്ച് ഒരു ട്രോമയിലേക്ക് പോകത്തേ ഉള്ളൂ, ഇല്ലേ? ബാക്കി നമുക്ക് കാണാം.
ഡോക്ടർ അരുൺ, കഴിഞ്ഞ ദിവസം, അതായത് ശനിയാഴ്ച രാത്രിയാണ് രണ്ട് യുവതികൾ കൂടി വേടനെതിരെയുള്ള പരാതി മുഖ്യമന്ത്രിക്ക് അയച്ചത്. ഇമെയിൽ മുഖേനയാണ് പരാതി അയച്ചത്. അതിന്റെ കോപ്പിയാണ് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിൽ വ്യക്തമായി രണ്ട് യുവതികളും പറയുന്നുണ്ട്, 2020-ൽ ഒരു സംഭവം നടക്കുന്നു, 2021-ൽ മറ്റൊരു സംഭവം നടക്കുന്നു. രണ്ട് പരാതിക്കാരികളും കേരളത്തിന് പുറത്തുള്ള സർവകലാശാലയിൽ ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥിനികളാണ്. ഇതിൽ ഒരാൾ ആദിവാസി സംഗീതവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ തേടാനാണ് വേടനെ ബന്ധപ്പെടുന്നത്. ഈ യുവതിയെ എറണാകുളത്തെ ഫ്ളാറ്റിലേക്ക് 2020 ഡിസംബറിൽ വിളിച്ചു വരുത്തി ലൈംഗിക അതിക്രമത്തിന് ശ്രമിക്കുന്നു. ഇതിന് സമ്മതിക്കാതെ വന്നപ്പോൾ കടന്നു പിടിച്ച് മോശമായി പെരുമാറി എന്നുള്ളതാണ് ഒരു പരാതി. മറ്റൊരു പരാതിയിൽ പറയുന്നു, കലാകാരി കൂടിയായ ഈ യുവതിയോട് ഇങ്ങോട്ട് ബന്ധം സ്ഥാപിച്ച് അതിക്രൂരമായ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കി എന്നുള്ളതാണ് രണ്ടാമത്തെ പരാതി. ഇത്തരത്തിലുള്ള രണ്ട് പരാതികളും ഈ യുവതികൾ മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പ്രത്യേകം ഒരു കാര്യം പറയുന്നുണ്ട്. ഇത് പോലീസിന് നൽകാത്തത് ഇതിന് മുൻപ് യുവ ഡോക്ടറായ പരാതിക്കാരി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയപ്പോൾ മൊഴിപ്പകർപ്പ് അടക്കം പുറത്തുപോയി. ഇത് ആ പരാതി നൽകിയ യുവതിക്ക്, അതിജീവിതയ്ക്ക് വലിയ മാനസിക സംഘർഷമുണ്ടാക്കി.
ഇത് ആരുടെ മിസ്റ്റേക്ക് ആണ്? ജനങ്ങളുടെ മിസ്റ്റേക്ക് അല്ല ഇത്. ഇത് ഇവിടുത്തെ നിയമപാലകരുടെ മിസ്റ്റേക്കാണ്. മനസ്സിലായില്ലേ? ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കണ്ട കേരള പോലീസിൽ സംഭവിക്കുന്ന ചില മിസ്റ്റേക്കുകൾ ഇതൊക്കെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ട് നമുക്ക് ആരെയും കുറ്റം, ഇപ്പൊ ഇതുപോലെ ആ ഒരു പെൺകുട്ടി അവൾ എന്തുകൊണ്ട് ഇത്രയും താമസിച്ചു എന്ന് നമ്മളെല്ലാവരും ചോദിക്കും. അതിനുള്ളൊരു ഒരു ഒരു ഉത്തരമാണ്, വളരെ വലിയൊരു എക്സാമ്പിൾ തന്നെയാണ് നമ്മുടെ മുമ്പിൽ. അവർ ഓൾറെഡി പരാതിയും കൊണ്ട് പോയപ്പം ആ പരാതിയുടെ മൊഴിയെല്ലാം അതിനകത്തെല്ലാം പുറത്തു വന്നു. മനസ്സിലായില്ലേ? അറിയേണ്ടവരൊക്കെ അത് അറിഞ്ഞു. അവർ ചിലപ്പോൾ അതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തി കാണും. പിടികിട്ടിയോ? ഇപ്പോ അദ്ദേഹം ഇല്ല, അദ്ദേഹം എന്തായാലും ഇപ്പോൾ ഒളിവിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ധൈര്യത്തോടെ ചിലപ്പോൾ ആ പെൺകുട്ടി മുന്നോട്ട് വന്ന് നേരെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതായിരിക്കാം.
നമ്മുടെ നിയമത്തിലെ കുറേ ലൂപ്പ് ഹോളുകളുണ്ട്. അല്ലെങ്കിൽ പോലീസുകാരിൽ തന്നെ ഒരുപാട് നല്ല പോലീസുകാരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് നല്ല പോലീസുകാരുണ്ട്. പക്ഷേ ഈ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ അത് ചിലപ്പോൾ പോലീസുകാർക്ക് തന്നെ അറിയാവുന്ന കാര്യമായിരിക്കും, പ്രിയപ്പെട്ട പോലീസുകാർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും, നല്ല പോലീസുകാർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. കാരണം ഈ ചില തെണ്ടികൾ അവരുടെ ഉള്ളിൽ തന്നെ കാണും, അവർക്ക് തന്നെ പണിയായി മാറുന്ന ചില ആളുകൾ കാണും. ഇവന്മാര് പൈസയ്ക്ക് വേണ്ടി ചിലപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് ഒറ്റിക്കൊടുക്കും. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കിട്ടേണ്ട നീതി, ജനങ്ങൾക്ക് ഇവരോടുള്ള ഒരു എന്താണ് ഒരു സ്നേഹം, എല്ലാ പോലീസുകാരോടുള്ള സ്നേഹം തന്നെയാണ് ഇവിടെ ഇല്ലാതെയായി പോകുന്നത്. ആ പെൺകുട്ടിയുടെ അവസ്ഥ നോക്കൂ, രണ്ടു പേരാണ്, രണ്ടുപേരും സംഗീതമായിട്ട് ബന്ധപ്പെട്ട് ചെന്നതാണ് അവൻ്റെ അടുക്കെ. അവൻ കാണിച്ചതൊക്കെ അവർ പറയുന്നതാണ്, നമുക്കറിയില്ല. ഞാൻ അതുകൊണ്ടാണ് ഒരു പരിധിയിൽ കൂടുതൽ വേടനെ മറ്റൊന്നും പറയാൻ നിൽക്കാത്തത്. നമുക്കറിയില്ല, ഇത് തെളിയണം, തെളിഞ്ഞു കഴിയുമ്പോഴേ. പക്ഷെ സംശയങ്ങളുണ്ട് ഒരുപാട്, അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങളപ്പം നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും കറക്റ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്നതിനകത്ത് വേറെ എന്തെങ്കിലും ലൂപ്പ് ഹോൾസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എന്നോട് ഷെയർ ചെയ്യുക. നമുക്ക് അത് വെച്ചിട്ടേ കൂടുതലായിട്ട് ഇതിനകത്തൊന്ന് അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. പിടികിട്ടിയില്ലേ? ബാക്കി കുറച്ചും കൂടെ ഉള്ളൂ, അതും കൂടെ ഒന്ന് കേട്ടേക്കാം.
ആ സാഹചര്യത്തിൽ നേരിട്ട് പോലീസിന് പരാതി നൽകാൻ ഭയമായതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നത് എന്നുള്ള കാര്യമാണ് രണ്ട് യുവതികളും പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, മുഖ്യമന്ത്രിയെ ഒന്ന് നേരിട്ട് കണ്ട് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്താനുള്ള അവസരവും രണ്ട് യുവതികളും തേടിയിട്ടുണ്ട്. ഈ പരാതി ഇന്ന് DGPക്ക് കൈമാറും എന്നുള്ള സൂചനയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഡോക്ടർ അരുൺ.
2020-ലും 2021-ലുമാണ് ഈ സംഭവം നടന്നിരിക്കുന്നത് എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇപ്പോൾ 2025 ആയി കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ കാലതാമസം? പക്ഷേ ലൈംഗികാതിക്രമ കേസുകളിൽ കാലതാമസം ഈ പരാതിപ്പെടാനുള്ള ഒരു തടസ്സമേ അല്ല എന്നുള്ളതാണ്. പക്ഷേ ഇത്രയും നാൾ വൈകുന്നു, ഈ പരാതി വരുന്നു. അന്ന് ആ റാപ്പർ വേടൻ ആ രീതിയിൽ വലിയ പ്രശസ്തിയിലൊന്നും എത്തിയിട്ടില്ല എന്നുള്ളതും പ്രേക്ഷകർ ശ്രദ്ധിക്കുമല്ലോ. ഇനി അതിന്
എല്ലാവരും ശ്രദ്ധിക്കും, അതെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേടൻ ആ ഒരു കാലഘട്ടത്തിൽ 2020-21 കാലഘട്ടങ്ങളിൽ ഒരുപാടൊന്നും ഫേമസ് അല്ല. നമ്മളെല്ലാവരും അതുകൊണ്ട് ചിന്തിച്ചു പോകും. ഈ ഒരു സമയം അയാളൊന്ന് ഫേമസ് ആയി നിൽക്കുന്ന സമയം, ഒരുപാട് കേസുകൾ അദ്ദേഹത്തിനെതിരെ വരുന്ന സമയം, ഇപ്പോൾ ഈ ഒരു പെൺകുട്ടികൾ വരുന്നത്, ഇതിനകത്ത് എന്തോ ഒരു ഉടായ്പില്ലേ എന്ന് എല്ലാവരും ചിന്തിക്കും, ഞാനും ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അത് ചിന്തിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഓപ്പോസിറ്റുള്ള ആളുകളെ പറ്റിയിട്ട് ഒന്ന് ചിന്തിക്കുക. നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ഉള്ളിലെ ആ ഒരു പേടിയായിരിക്കാം. നേരത്തെ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മൊഴിയൊക്കെ വെളിയിൽ പോയി ഒരു പെൺകുട്ടിയുടെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ അവൾ വേണ്ട എന്ന് വിചാരിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹം എന്തായാലും അദ്ദേഹത്തിന്റെ പുറകെ ഒരുപാട് കേസുകൾ ഒളിഞ്ഞിരിക്കുന്ന സമയം, അതുകൊണ്ട് തന്നെ അവർക്ക് പറയാനുള്ളത് അവർ വന്ന് പറഞ്ഞതാണോ എന്നും നമുക്കറിയില്ല. നമ്മൾ അതും കൂടെ ഒന്ന് ചിന്തിക്കണം. പിന്നെ നേരത്തെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ ജാതിപരമായിട്ടുള്ള അദ്ദേഹം വന്ന, ഞാൻ ഓക്കെ അദ്ദേഹം പറയുന്നതിനകത്ത് കാര്യമുണ്ട്, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ജാതിയുടെ പേരും പറഞ്ഞ് ഒരുപാട് പല ആളുകളെ ഇവിടെ ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വീണ്ടും വീണ്ടും ഇനിയും ഇത് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു സംശയമൊക്കെ എനിക്കുണ്ട്. എന്താണെങ്കിലും ഇദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ ഇദ്ദേഹം ശിക്ഷിക്കപ്പെടണം. അതല്ല ഇദ്ദേഹം തെറ്റുകാരനല്ലെങ്കിൽ അദ്ദേഹത്തിന് നീതി കിട്ടണം. വെറുതെ ഇട്ടി ക്രൂശിക്കേണ്ട കാര്യം ഇല്ല. മനസ്സിലായില്ലേ? തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ. ഇത് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.